ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ പതിവ് പോലെ ഞാൻ അഞ്ചര മണിക്ക് തന്നെ എഴുന്നേറ്റിട്ട് എൻ്റെ ക്ലീനിങ് ആണ് ആദ്യം ചെയ്യുന്നത് കേട്ടോ. കാരണം ആരും താഴേക്ക് എത്തുന്നതിന് മുന്നേ തന്നെ എൻ്റെ ക്ലീനിങ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ശല്യമില്ല. അല്ലെന്നുണ്ടെങ്കിൽ ഈ ആളുകൾ വന്ന് നടക്കുന്ന സമയത്ത് ക്ലീൻ ചെയ്യുമ്പോൾ മഴക്കാലം ഇതുകൊണ്ട് തന്നെ അത് ഇത്തിരി നനവുണ്ടെങ്കിൽ തെന്നി വീഴാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അപ്പോൾ എനിക്കത് പേടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ പപ്പ തുടക്കാൻ വരുമ്പോൾ തുടക്കണ്ടെന്ന് പറയണ കാര്യം. കാരണം പപ്പ ഒരിക്കലും ഈ സ്പിൻ മോപ്പ് വെച്ച് തുടക്കൂല, പപ്പക്ക് തുണി വേണം. അപ്പോൾ ഈ സ്പിൻ മോപ്പ് നമുക്ക് നല്ലതായിട്ട് തന്നെ വെള്ളം അങ്ങോട്ട് കളഞ്ഞിട്ട് തുടക്കുമ്പോൾ പെട്ടെന്ന് ഉണങ്ങും. പക്ഷേ പപ്പ തുടക്കുമ്പോൾ ആ ടർക്കിയിലെ വെള്ളം അങ്ങനെ ഉണങ്ങാതിരിക്കും. അതും പപ്പ ലേറ്റായിട്ടാണ് തുടക്കുകയും ചെയ്യണത്. അപ്പോൾ അത് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നതുകൊണ്ട് ആദ്യം ഞാൻ ഈ ക്ലീനിങ് ചെയ്ത് വെക്കും. ഇതിങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് എല്ലാ ജോലികളും ചെയ്യാനായിട്ട് ഭയങ്കര ഒരു ഉന്മേഷം തോന്നാറുണ്ട് കേട്ടോ. കാരണം എന്നെ സംബന്ധിച്ച് എല്ലായിടത്തും ക്ലീനായിട്ട് കിടന്ന് അത് കാ കണ്ടിട്ട് കിച്ചണിൽ ജോലികൾ ചെയ്യണതാണ് എനിക്കിഷ്ടം. അല്ലാതെ വൃത്തികേടായി താഴെയൊക്കെ കിടന്നിട്ട് അതിൻ്റെ ഇടയിൽ നിന്നിട്ട് കുക്കിംഗ് എല്ലാം ചെയ്യുന്നത് എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടമല്ല. കൗണ്ടർ ടോപ്പായാലും തുടച്ച് വൃത്തിയാക്കി എല്ലാം വൃത്തിയായി കിടക്കുന്ന കണ്ടാണ് ഞാൻ ജോലി തുടങ്ങുന്നത്. പിന്നെ നമ്മളുടെ ചില സാഹചര്യങ്ങളിൽ ചിലപ്പോൾ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റാതെ വരും. കാരണം നമുക്കൊരു ഫോൺ കോൾ വന്നാൽ പോലും നമ്മളതിനകത്ത് ചിലപ്പോൾ ഒരുപാട് നേരം സ്പെൻഡ് ചെയ്യേണ്ടി വരും. ആരെങ്കിലും വീട്ടിലേക്ക് വന്നാലും അതിനും സമയം കണ്ടെത്തണം. അപ്പോൾ അതൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ഞാനങ്ങനെ ക്ലീൻ ചെയ്തിട്ടിട്ടേ നിൽക്കാറുള്ളൂ. അപ്പോൾ കാപ്പി ഞാൻ ഉണ്ടാക്കിയിട്ട് ചൂടായിട്ട് കഴിക്കേണ്ടവർക്ക് ഫ്ലാസ്കിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പപ്പയൊക്കെ തണുത്തിട്ട് മാത്രമേ കഴിക്കുകയുള്ളൂ. അതുകൊണ്ട് കുറച്ച് പുറത്ത് മൂടിയും വെക്കും കേട്ടോ. അപ്പം നമ്മളന്ന് വരാപ്പുഴയിൽ നിന്ന് കൊണ്ടുവന്ന കപ്പ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ട് കിലോക്ക് മുകളിൽ കപ്പ ഉണ്ടത്. എങ്കിൽ തന്നെയും ഞാൻ മൊത്തത്തിൽ എടുത്തിട്ട് വേവിക്കാമെന്ന് വിചാരിച്ച്. കാരണം ഇത് വെറുതെ ഇരുന്ന് ചറമ്പായണ്ടല്ലോ, എന്നിട്ട് പിന്നെ പച്ചക്ക് തന്നെ ഫ്രിഡ്ജിൽ കയറ്റി വെക്കണം. അതിൽ നല്ലത് വേവിച്ചിട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഈ കപ്പ കറിയില്ലേ, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഈ കപ്പ പുഴുക്ക് പോലത്തെ സംഭവങ്ങളൊന്നും നമ്മളിവിടെ വെക്കാറില്ല. കപ്പയും മീനും ഇഷ്ടമാണ്. പക്ഷേ മീൻ കറിയൊന്നും ഇപ്പോൾ ഇല്ല. അപ്പോൾ ഏതായാലും വെറുതെ കപ്പ പുഴുങ്ങിയിട്ട് കാപ്പി കൂട്ടിയിട്ട് പപ്പ കഴിക്കും. പപ്പക്കാണ് മെയിനായിട്ട് ഞാൻ കപ്പ ഉണ്ടാക്കുന്നത്. കാരണം പപ്പ നാല് നേരം കൊടുത്താൽ നാല് നേരം ഈ കപ്പ കഴിക്കും കേട്ടോ, അത്രയും ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ കപ്പ ഏതായാലും എല്ലാം വേവിച്ചിട്ട് മീൻ കറി, മീൻ വരണയാണെങ്കിൽ കറി വെച്ചിട്ട് അതിനെ കൂടി ഉച്ചക്ക് കൊടുക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ രാവിലെ കൊടുത്ത് ഇത് കാപ്പിയുടെ കൂട്ടത്തിൽ കഴിച്ചതിന് ശേഷം ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെക്കാം എന്നുള്ളതാണ് എൻ്റെ ഒരു തീരുമാനം. അപ്പോൾ അങ്ങനെ ഞാൻ കപ്പയെല്ലാം വെട്ടിയെടുത്ത് അത് ചെറിയ പീസൊക്കെ ആക്കിയിട്ട് കഴുകി അടപ്പിൽ വെച്ചിട്ടാ. അപ്പോൾ നമ്മൾ കപ്പ ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും അതിനകത്ത് നിന്ന് ആ ഒരു വെള്ളം ഒന്ന് ഊറ്റി കളയുന്നുണ്ട്. ചില സമയത്ത് ഞാനങ്ങനെ ചെയ്യാറില്ല. ഇന്നിപ്പോൾ അതിന് പറ്റിയ ഒരു സൗകര്യം ഉണ്ടായിരുന്നു. ഇതിങ്ങനെ തന്നെ അങ്ങോട്ട് ഇത് ഊറ്റി കളയാൻ പറ്റുമായിരുന്നു. അതുകൊണ്ട് ഞാനതങ്ങനെ ഊറ്റിയെടുത്ത് കളഞ്ഞിട്ടാ. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തൊരു വെള്ളത്തിലാണ് ഉപ്പൊക്കെ ചേർത്തിട്ട് ചില സമയത്ത് മഞ്ഞൾപ്പൊടി ഇടും. ഇന്നിപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടിയൊന്നും ഇട്ടില്ല, വെറുതെ ഉപ്പ് ചേർത്തിട്ട് മാത്രം വേവിച്ച്. അപ്പോൾ കപ്പപ്പുഴുക്കൊക്കെ ഞാൻ ഇങ്ങനെ വീഡിയോകളിലൊക്കെ കാണാറുണ്ടെങ്കിലും നമ്മുടെ ഈ നാട്ടിലിങ്ങനെ കപ്പപ്പുഴുക്ക് ഉണ്ടാക്കി കഴിക്കുന്നവരൊക്കെ വളരെ റെയറാണ് കേട്ടോ. അത് കപ്പയൊക്കെ ഇങ്ങനെ സ്വന്തം പറമ്പിലൊക്കെ ഉണ്ടെങ്കിലാണ് എന്ന് തോന്നുന്നുണ്ട് ഇങ്ങനെ കപ്പപ്പുഴുക്കൊക്കെ ഉണ്ടാക്കി കഴിക്കണത്. ഇവിടെ ആരും അങ്ങനെ കപ്പപ്പുഴുക്ക് എൻ്റെ വീട്ടിൽ കണ്ടിട്ടില്ല, പപ്പയുടെ വീട്ടിലും കണ്ടിട്ടില്ല. നമ്മളുടെ ഈ പരിസരത്തൊന്നും അങ്ങനെ കപ്പപ്പുഴുക്ക് കഴിക്കുന്ന, ചക്കപ്പുഴുക്ക് കഴിക്കുക ഇങ്ങനത്തെ സംഭവങ്ങൾ നമ്മളുടെ ഇവിടെ ഇല്ല കേട്ടോ. ഇവിടുത്തെ ഒരു സിറ്റി ലൈഫൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ വിഭവങ്ങൾ അതൊക്കെയാണ് ഏറ്റവും നല്ലതെന്ന് നമുക്കറിയാം, ഹെൽത്തി ആണെന്നറിയാം. പക്ഷേ എങ്കിലും അത് ശീലമില്ല. അതുകൊണ്ട് ഞാൻ അതൊന്നും ചെയ്യാറില്ല. അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അതെടുത്ത് കളയേണ്ടി വരും. അതുകൊണ്ട് ഞാൻ വെറുതെ പുഴുങ്ങിയിട്ട് കൊടുത്ത് അങ്ങനെ കൊടുക്കുന്നതാണ് എല്ലാവർക്കും ഇഷ്ടം. പിന്നെ മീൻ കറി ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ മീൻ കറി ഇല്ല. അപ്പോൾ അങ്ങനെ നമ്മൾ കപ്പയൊക്കെ പുഴുങ്ങിയെടുത്ത് ഇനിയിപ്പോൾ കുട്ടികളിത് ഏതായാലും കാലത്തൊന്നും കഴിക്കില്ലെന്ന് എനിക്കറിയാം. ചിലപ്പോൾ വൈകുന്നേരമൊക്കെ ആണെങ്കിൽ കഴിച്ചെന്നിരിക്കും. അതുകൊണ്ട് രാവിലെ ഏതായാലും അവർക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പം ഞാൻ അവർക്ക് നൂഡിൽസ് എടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്, നൂഡിൽസ് കൊടുക്കുക. അപ്പോൾ ആ സമയത്ത് പപ്പ ഓരോ കാര്യങ്ങൾ ആരെങ്കിലും പറഞ്ഞു കേട്ടതാ, സോഷ്യൽ മീഡിയ വഴി അറിഞ്ഞതാ, പത്രത്തിൽ കേട്ടതാ, പത്രത്തിൽ വായിച്ചതാ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇത്തിരി കുറച്ച് സീരിയസ് മാറ്റേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ വന്ന് അവിടെ ഇരുന്നിട്ട് പറയും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ചില കാര്യങ്ങളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ എൻ്റെ അടുത്ത് ഷെയർ ചെയ്യണേണ് അവിടെ ഇരുന്നിട്ട്. അതിൻ്റെ ഇടയിൽ കപ്പയുടെ സ്മെല്ലും വന്നിട്ടാണ് പുള്ളി ഓടി വന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടാണ്. അത്രയും ഇഷ്ടമാണ്. അപ്പോൾ തന്നെ ഞാൻ ഏതായാലും സെർവ് ചെയ്ത് അത് ഓഫ് ചെയ്തിട്ടില്ല. അതിന് മുൻപ് തന്നെ പപ്പക്കുള്ളത് കോരി എടുക്കണേണ് കേട്ടോ ഞാൻ. എന്നിട്ട് കട്ടൻ കാപ്പിയും കൂട്ടിയിട്ട് അങ്ങോട്ട് കൊടുത്ത്. അപ്പോൾ പപ്പക്ക് ചമ്മന്തി ഉണ്ടാക്കൽ, അല്ലെന്നുണ്ടെങ്കിൽ അച്ചാറ് കൂട്ടി കഴിക്കുക, ഇങ്ങനത്തെ ഒരു സംഭവങ്ങളും ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ ആ ഒരു ബുദ്ധിമുട്ടൊന്നും എനിക്കില്ല. ഇത് വെറുതെ അങ്ങോട്ട് കൊടുക്കണതാണ് ഇഷ്ടം. പക്ഷേ എനിക്കിത്തിരി ചമ്മന്തിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് വിചാരിച്ചെങ്കിലും ഞാൻ ഒറ്റക്ക് എനിക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കാൻ, ഒറ്റക്ക് കഴിക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ചമ്മന്തി ഉണ്ടാക്കിയില്ല. അപ്പോൾ നൂഡിൽസിൻ്റെ വെള്ളം തിളച്ച് നൂഡിൽസ് ഇട്ട് ടേസ്റ്റ് മേക്കർ ഇതുപോലൊരു പാത്രത്തിൽ ആദ്യം തന്നെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ ഇടാനൊക്കെ എളുപ്പമാണ്, താഴെയൊക്കെ പോകാതെ ഇടാൻ പറ്റും. അപ്പോൾ അത് ആക്കിയിട്ട് പപ്പക്ക് വേഗം തന്നെ കാപ്പിയും എല്ലാം കൂടിയായിട്ട് അങ്ങോട്ട് കൊടുത്തിട്ടാ. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വെക്കാനായിട്ടാകെയുള്ളത് ചിക്കൻ മാത്രമാണ്. ഇവിടെ കുറച്ച് വെജിറ്റബിൾ ഇരിക്കുന്നുണ്ട്, എങ്കിൽ ആ വെജിറ്റബിൾ ഇപ്പോൾ ഉണ്ടാക്കിയാലത് ചിലപ്പോൾ പിള്ളേർ കഴിച്ചെന്ന് വരില്ല. ഞാനും പപ്പയും മാത്രമാണെങ്കിൽ അത് കഴിക്കും. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ കുട്ടികൾക്ക് ഈ മഴയൊക്കെ പെയ്യുമ്പോൾ ഇത്തിരി സ്പെഷ്യലൊക്കെ കഴിക്കണതൊക്കെ ഇഷ്ടമാണ്. മിക്കവാറും എല്ലാ ദിവസവും സ്പെഷ്യലൊക്കെ തന്നെയാണ് കുട്ടികൾക്ക്. അതാണ് റിച്ചാർഡിന് പ്രത്യേകിച്ച് എന്തെങ്കിലും റൈസ് ഇങ്ങനെ വെറുതെ റൈസ് കഴിക്കുന്നതിനേലും ഇഷ്ടം എന്തെങ്കിലും ഒരു നെയ്ച്ചോറ് ബിരിയാണി കഴിക്കണതാണ് ആൾക്കിഷ്ടം. അപ്പം ഞാൻ വിചാരിച്ച് ഇന്ന് ഇത്രയും നേരമായിട്ടും ഏതായാലും മീനൊന്നും കണ്ടില്ല. റോജറിന് മീൻ ഇഷ്ടമാണ്, അപ്പോൾ മീനൊന്നും കണ്ടില്ല. മീൻ കിട്ടണമെങ്കിൽ റിച്ചാർഡിനെ എന്തെങ്കിലും തട്ടിപ്പിലൂടെ ഇത്തിരി മുട്ട പൊരിച്ചായാലും അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഞങ്ങൾക്ക് മൂന്നാൾക്കും മീൻ കറിയൊക്കെ ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ച്, പക്ഷേ ഒന്നും വന്നില്ല. അങ്ങനെ ഞാൻ ഏതായാലും ഇത്തിരി നെയ്ച്ചോറും ഒരു സ്പെഷ്യൽ ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, ഇത്തിരി വ്യത്യസ്തമായിട്ട്. അപ്പോൾ കപ്പയുടെ കൂട്ടത്തിലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അച്ചാർ കൂട്ടിയിട്ടാണ് കഴിച്ചത്. ഇപ്പോൾ ഇവരൊക്കെ ലേറ്റായിട്ടാണ് ഈ എഴുന്നേറ്റ് വന്നേക്കുന്നത് കേട്ടോ. റോജർ വർക്കിൻ്റെ ഇടയിൽ കുറച്ച് നേരം വർക്ക് കഴിഞ്ഞിട്ടൊക്കെയാണ് താഴെ വന്ന് ഭക്ഷണം കഴിക്കണത് കേട്ടോ. അപ്പോൾ ഇത്തിരി പത്ത് പത്തര മണി കഴിയും. നല്ല മഴയുമുണ്ട്. അങ്ങനെ ഫ്ലാസ്കിലൊഴിച്ച കട്ടൻ കാപ്പി റിച്ചാർഡിന് ഞാൻ ഇത് ബെഡ് കോഫി ആയിട്ടും കൊടുത്ത്, ബാക്കിയുള്ളത് ഞാനും കുടിക്കണേണ്. പിന്നെ അവരിപ്പോൾ ബൂസ്റ്റൊക്കെ ഇട്ടിട്ട് പാല് കുടിക്കണുണ്ട്. ഞാനത് റോജറിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പാല് ഡെയിലി എടുക്കുന്നത് രാവിലെ. കാരണം റോജറിൻ്റെ ക്ഷീണം അങ്ങോട്ട് പെട്ടെന്ന് മാറട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെയാണ് പാലിപ്പോൾ ഉപയോഗിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ പാല് ആയിട്ടൊന്നും കുടിക്കാറില്ല. വല്ലപ്പോഴും ചായ ഇടും പാലിൽ, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾക്ക് എപ്പോഴും ഹെൽത്തിന് നല്ലത് കട്ടൻ ചായ തന്നെയാണ്. പാല് കുടിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഈ ക്ഷീണമൊക്കെ ഒന്ന് മാറണമെങ്കിൽ പാല് തന്നെ വേണം. അപ്പോൾ പപ്പ ആദ്യം തന്നെ കഴിച്ചിട്ട് പോയി. പപ്പക്ക് അധികം അങ്ങോട്ട് ലേറ്റ് ആകണമെന്ന് ഇഷ്ടമല്ല. അതുപോലെ തന്നെ രാത്രി ഒരുപാട് ലേറ്റായിട്ട് കിടക്കണമെന്നും ഇഷ്ടമല്ല. പെട്ടെന്ന് തന്നെ കിടക്കണം. അതുകൊണ്ടാണ് ഇപ്പോൾ പപ്പ മുകളിൽ പോയി കിടക്കണം. കാരണം ഇവിടെ ഇവർ എൻ്റെ അടുത്ത് വന്ന് വർത്താനം പറഞ്ഞിരുന്ന് പന്ത്രണ്ടര ഒരു മണിയാകാതെ ഇവർ കിടക്കൂല. അപ്പോൾ പപ്പക്കത് ഭയങ്കര ഡിസ്റ്റർബൻസാണ്. പപ്പ ഉറങ്ങാൻ വേണ്ടി കിടക്കണതല്ല, പപ്പക്ക് മാക്സിമം നേരത്തെ കിടക്കണം. ഉറങ്ങുമൊന്നുമില്ല, ഭയങ്കര അലേർട്ടാണ്. എവിടെ ശബ്ദം കേട്ടാലും ഒക്കെ എഴുന്നേറ്റ് നോക്കുക എല്ലാം ചെയ്യും. അല്ലാതെ കിടന്നങ്ങോട്ട് ഉറങ്ങുന്ന ആളൊന്നുമല്ല. ബോധമില്ലാതെ ഒരിക്കലും പപ്പ ഉറങ്ങി ഞാൻ കണ്ടിട്ടില്ല. എപ്പോഴും എന്ത് ശബ്ദം കേട്ടാലും എഴുന്നേറ്റ് നോക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷേ ആൾക്ക് കിടക്കണം. ഇപ്പം ജനുവരി നമ്മുടെ ഈവുണ്ട്, ആ ഈവിന് ഞങ്ങളുടെ കൊച്ചി നഗരം നേരം വെളുക്കണ വരെ ഉണർന്നാണ് ഇരിക്കണത്.
അല്ല.
ഒരു വീട്ടിലും കിടന്ന് ആരും ഉറങ്ങാറില്ല. പക്ഷേ പപ്പ മാത്രമേ ഇരിക്കുകയുള്ളൂ. നേരത്തെ കിടന്ന് ഉറ ഉറങ്ങാനല്ല കയറി കിടക്കുന്നതെന്ന് എനിക്ക് തോന്നാറുണ്ട്. അത് ഈവാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. ആൾ കയറി കിടക്കും. കയറി കിടക്കൽ മാത്രമല്ല, മൊത്തം വീട് അടച്ച് പൂട്ടി ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് ഞങ്ങളെ പുറത്ത് ഒന്ന് കാഴ്ച കാണാൻ ഇറക്കി നിർത്തൂല, പുള്ളിയും കാണൂല. അങ്ങനത്തെ ഒരു പ്രകൃതമായിരുന്നു. അപ്പോൾ കുട്ടി ഇത് പപ്പ നാട്ടിൽ വരും എന്നുള്ള ആ ക്രിസ്മസ് ടൈമിൽ ഒക്കെ ഉണ്ടാവും എന്നുള്ള ഒരു അറിയിപ്പുണ്ടെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് അപ്പം തന്നെ സങ്കടമാണ്. ഷോ, ഈ പ്രാവശ്യത്തെ ക്രിസ്മസും പോയി ജനുവരിയും പോയി എന്ന് പിള്ളേർ അപ്പം തന്നെ പറയും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ആയിരുന്നു പണ്ടത്തെ കാലഘട്ടം. ഇപ്പം പിന്നെ കുട്ടികളൊക്കെ വലുതായി കഴിയുമ്പോഴത്തേക്കും പിന്നെ പുള്ളിക്ക് പ്രശ്നമില്ല. ഞാനും കുട്ടികളും കൂടി പുറത്ത് പോകുകയും അകത്ത് നിൽക്കുകയും എന്ത് വേണമെങ്കിലും ചെയ്യാം. മറ്റേത് കുട്ടികളായിരുന്നല്ലോ, അവരൊക്കെ ചെറിയ കുട്ടികളായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ കൊണ്ട് അങ്ങനെ ആ അപ്പോൾ ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞ് ഇപ്പം ഞാൻ ഒരുപാട് സ്വാതന്ത്ര്യം അനുഭവിക്കുന്നുണ്ട്. ഈ ഒരു ഈ ഒരു പ്രായത്തിലാണ് ഞാൻ സ്വാതന്ത്ര്യം ശരിക്കും അനുഭവിക്കുന്നത്. അതുവരെയും ഒരു സ്വാതന്ത്ര്യം ഉണ്ടായിട്ടില്ല. അപ്പോൾ അങ്ങനെ പറയാനാണെങ്കിൽ ഒരുപാട് കഥകളുണ്ട് കേട്ടോ. അതൊക്കെ പിന്നീടൊക്കെ ഏത് ഏതെങ്കിലും സമയത്ത് പറയാം. അപ്പം ഞാനിന്ന് ഇത്തിരി നെയ്ച്ചോറാണ് ഈ ഉണ്ടാക്കുന്നത് കേട്ടോ. ആ സമയത്ത് ഇത് ഷാജി മീനും കൊണ്ടുവന്നേ, മണി പന്ത്രണ്ടാകാറായി.
ഷാജി വന്നേക്കണം. എൻ്റെ പൊന്നെ, ഷാജി ഇപ്പോഴാണ് വന്നത്. എല്ലാം കഴിയാൻ നേരത്ത് ഷാജി വരുന്നത്. ഞാൻ എൻ്റെ പണികൾ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
താൻ വരാത്ത കാണുമ്പോ ഞാൻ വേറെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കും. അപ്പൊ താൻ വരും.
ഏ
തന്നെ കാണാതെ ഞാൻ വേറെ കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങി.
ആ വേറെ
ഞാൻ എന്റേതായ കാര്യങ്ങൾ ചെയ്തു തുടങ്ങി മുറ്റത്ത് തന്നെ കാണാതെ വരുമ്പോ അപ്പൊ താൻ വരും.
ആ
അപ്പൊ എനിക്ക് ഇടയ്ക്ക് കാണും.
അല്ല, ഞാൻ രാവിലെ വിളിച്ചാൽ രാവിലെ വരൂലേ?
എന്ത് സാധനമാണ്?
മത്തി, ചെമ്മീൻ, സൂര്യൊക്കെ. ചാള മുന്നൂറ് രൂപ തരാം. അത് എത്ര നാനൂറ് രൂപ. നല്ല ചാളയാണ്. അത് ചാള എങ്ങനെയുണ്ട്?
ആ നല്ല അത് ചാള മാത്രം തന്നേക്ക്.
അളിയനാണ്.
കാരണം ഇനി നാളെ വരുന്നില്ല. നാളെ വന്നില്ല.
നാളെ പറയാൻ പറ്റില്ല. ഇന്നലെ ഇല്ലായിരുന്നു, ഇന്നലെ വന്നു. വേറെ പാത്രത്തില്ല.
ആ
ഇതെന്നെ ബ്ലാക്ക് അടിച്ചേക്കണത്.
ആ ബ്ലാക്ക് ഇട്ട്
ഇത് കലക്കിയേട്ടാ.
അങ്ങനെ എൻ്റെ പണികൾ തുടങ്ങിയതിന് ശേഷമാണ് ഷാജി മീനും കൊണ്ട് വരണത് കേട്ടോ. അതൊക്കെയാണ് എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നത്. കാരണം ഈ മീൻ ഇത്തിരി നേരത്തെ വന്നിച്ചെങ്കിൽ ഞാൻ ഈ റൈസൊന്നും വെക്കൂലായിരുന്നു. വെറുതെ നമ്മളുടെ വൈറ്റ് റൈസ് വെച്ചിട്ട് മീൻ കറി മീൻ വറുത്തതും റിച്ചാണ് ഒരു മുട്ട പൊരിച്ച എന്തെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഇന്നത്തെ ദിവസം അങ്ങോട്ട് തീർക്കുമായിരുന്നു. പക്ഷേ മീൻ വന്നത് താമസിച്ചും പോയി, നമ്മൾ ഈ പണി തുടങ്ങിയും പോയി. റൈസൊന്നും ഞാൻ കഴുകിയിട്ട് പോലും ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. ഇത് വെള്ളം കൂടി ഇട്ട സമയത്തായിരുന്നല്ല ഷാജി വന്നത്. അപ്പോൾ പിന്നെ റൈസൊക്കെ കഴുകി ഊറ്റിയെടുക്കാനുള്ള നേരമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ തന്നെ കഴുകി അതിനകത്തേക്കൊക്കെ ഇട്ട്, അപ്പം നാല് കപ്പ് റൈസ്, ഒരു കിലോ റൈസ് എടുത്തത് കേട്ടോ. നാല് കപ്പ് റൈസിന് ഞാൻ മൂന്ന് ടീസ്പൂൺ നിറയെ ഉപ്പാണ് ഇട്ടത്. അത് അല്ലെങ്കിൽ ഒരുപാട് ഉപ്പ് ആകെ ഉപ്പിത്തിരി താഴ്ന്ന് നിൽക്കണത് തന്നെ ഇഷ്ടം. മൂന്ന് ടീസ്പൂൺ നിറയെ ഉപ്പ് നാല് കപ്പ് അരിക്ക് കേട്ടോ, ഒരു കിലോ അരിക്ക് മൂന്ന് ടീസ്പൂൺ നിറച്ചെടുക്കണം, അങ്ങനെ ഇടണം. പിന്നെ ദേ ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട് ഇത്തിരി ഉപ്പും മഞ്ഞളും മുളക് പൊടിയും നാരങ്ങ നീരും കൂടി ചേർത്തിട്ട് ഞാനിതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണേണേ. ഇത് അവിടെ ഇരിക്കട്ടെ കുറച്ച് നേരം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം പിന്നെ നമുക്കിതിനകത്തേക്ക് വേണ്ടിയിട്ടുള്ള ഒരു മസാലയും കൂടിയിട്ട് ആക്കണം. അപ്പോൾ എനിക്ക് മീനൊന്നും വെട്ടിയെടുക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. കാരണം ഈ കാര്യങ്ങൾ ഇവിടെ നിന്ന് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഇതൊക്കെ വെന്ത് ഒക്കെ മോശമായി പോകും. അപ്പോൾ അതെല്ലാം കറക്റ്റായിട്ട് നോക്കിയിട്ട് മാത്രം മീൻ വെട്ടാൻ വേണ്ടി അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ റൈസ് ഒന്ന് ഇളക്കിയിടണം. അതിൻ്റെ മീതയിൽ നമ്മളിട്ട സവാള, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഞാൻ ഇട്ടേക്കണത്. പിന്നെ റൈസിൻസും കാഷ്യൂനട്ട് അങ്ങനെയുള്ള സാധനങ്ങളും മുഴുവൻ മസാല ഇതെല്ലാം ഇങ്ങനെ മീതിൽ തെളിഞ്ഞിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് എല്ലാ സ്ഥലത്തേക്ക് ആകുന്ന രീതിക്ക് ഇട്ടിട്ട് പിന്നെ സാവധാനം അതവിടെ ഇരുന്ന് വെന്തോട്ടെ. വെള്ളം വറ്റി കഴിയുമ്പോഴത്തേക്കും തീ ഓഫ് ചെയ്തിട്ടാൽ മാത്രം മതി, വേറെ പരിപാടികളൊന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒരു മസാല ഉണ്ടാക്കണമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ആ മസാലയ്ക്ക് വേണ്ടിയിട്ട് നമ്മളിതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്ത് ആദ്യം എടുത്തിട്ടാണ് അത് പൊടിച്ച് മസാല ആക്കണത്. അപ്പോൾ വളരെ കുറച്ച് കുറച്ച് മസാല ഇട്ടിട്ടാണ് ഇത് ചെയ്യണത് കേട്ടോ. അപ്പോൾ കുരുമുളകിൻ്റെ ഒരു എരിവും പച്ചമുളകിൻ്റെ എരിവാണ് ഇതിനകത്ത് കൂടുതലുള്ളത്. മുളക് പൊടി വളരെ കുറവാണ്. അത് ആ മുളക് പൊടിയുടെ നമ്മൾ മിക്സ് ചെയ്തില്ലേ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് ആ മുളക് പൊടി വളരെ ഇത്തിരി മാത്രം, അത് കാശ് കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ഇട്ടേക്കണത്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ വളരെ കുറച്ചിട്ടാൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ മുളക് പൊടിയുടെ ഇത്. ബാക്കിയുള്ള ഇത് ഈ കുരുമുളകിൻ്റെയും പച്ചമുളകിൻ്റെ എരിവാണ്. അപ്പോൾ ഈ മസാലകളെന്ന് പറയണത് നമ്മൾ ഒരു അതായത് കുരുമുളക് ഒരു ടേബിൾ സ്പൂൺ എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ തന്നെ നമ്മുടെ ഈ മല്ലി അത്രയും തന്നെ എടുത്താൽ മതി. പിന്നെ പെരിഞ്ജീരകവും അത്രയും തന്നെ. മല്ലിയും പെരിഞ്ജീരകവും കുരുമുളകൊക്കെ ഏകദേശം ഒരേ അളവിലെടുത്താൽ മതി. പിന്നെ ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്, രണ്ട് ഏലക്കായ, രണ്ട് ഗ്രാമ്പ്, രണ്ട് മൂന്ന് കഷ്ണം മുളക്, ഉണക്കമുളക്, പിന്നെ രണ്ട് കഷ്ണം പട്ട. ഇത്രയാണ് എടുത്തേക്കണത് കേട്ടോ, എട്ട് സാധനങ്ങൾ. ഇതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കുക. ഇത് കരിയാതെ ഒന്ന് വറുത്തെടുക്കുക. എന്നിട്ട് പിന്നെ അത് പൊടിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഒരു വലിയ കുടം വെളുത്തുള്ളിയും കൂടി ഇട്ടൊന്ന് ചതച്ച് അതും കൂടി എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അധികം അങ്ങോട്ട് കരിച്ച് കളയരുത്, കയ്പായി പോവും. ചൂടായി ഒരുവിധം പുക അങ്ങോട്ട് വരാൻ തുടങ്ങുമ്പോൾ തന്നെ തീ ഓഫ് ചെയ്തിടുക. ഇതുപോലെ എന്നിട്ട് പൊടിച്ചെടുത്തിട്ട് അതിനകത്തേക്ക് ഒരു വലിയ വെളുത്തുള്ളി, ഒരു മൊത്തം വലിയൊരു വെളുത്തുള്ളി പൊളിച്ചെടുത്തതാണ്, അതുകൂടി ചേർത്തിട്ട് ഒന്ന് ചതച്ചിങ്ങോട്ട് എടുക്കണം. അതാണ് അതിൻ്റെ ഒരു സ്പെഷ്യൽ മസാല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുട്ടികൾക്ക് അത്ര വലിയ ഒരു ഇത് ഇഷ്ടപ്പെട്ടില്ല, കാരണം അവർക്കങ്ങനെ ചിക്കൻ കറി പോലത്തെ ഒന്നും വലിയ താല്പര്യമില്ല, എനിക്കും താല്പര്യമില്ല. പക്ഷേ ഈ ഒരു സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് വെളിച്ചെണ്ണയിൽ തന്നെ കേട്ടോ ചെയ്യണത്. വെളിച്ചെണ്ണയിൽ നമ്മൾ ആദ്യത്തിരി വെളു ഇത് പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ അതിനകത്ത് ചേർത്തേക്കണോണ്ട് ഇതിനകത്തേക്ക് വെളുത്തുള്ളി ഇടണില്ല. ഇഞ്ചിയും പച്ചമുളകും മാത്രം ഇട്ടിട്ട് അത് പതിയെ ഒന്ന് വാടുമ്പോൾ തന്നെ നമ്മൾ സവാള രണ്ട് വലിയ സവാള അരിഞ്ഞതും, വേപ്പില വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു മസാല കൂട്ടിലിട്ടിട്ട് വേപ്പിലയും കൂടി ചേർത്ത് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനങ്ങനെ ചെയ്തില്ല, ഇപ്പോഴാണ് വേപ്പില ഇട്ടത്. വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, മസാല കൂട്ടിലും ക്രഷ് ചെയ്തിട്ട് ഇടാം കേട്ടോ. അപ്പം ഞാനത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് വേപ്പില ഇങ്ങനെ ഇട്ടിട്ട് പിന്നെ സവാള ഇട്ട് നന്നായിട്ട് തന്നെ ഒന്ന് തളർന്ന് വരുന്ന ആ സമയത്ത് ആ ചിക്കൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക, മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കണം. അപ്പോൾ ഈ ഒരു സവാളക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇത്തിരി ഉപ്പൊന്ന് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. കാരണം നമ്മുടെ ചിക്കൻ ആവശ്യമായ ഉപ്പ് നമ്മൾ ചിക്കനിലിട്ടിട്ടുണ്ട്. ഈ സവാളക്ക് വേണ്ടി മാത്രം ഒരു ഇത്തിരി ഉപ്പിട്ടിട്ടുണ്ട്. എന്നിട്ട് ആ ചിക്കൻ അങ്ങോട്ടിട്ട് അതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു ചെറിയൊരു തക്കാളിയും കൂടി അരിഞ്ഞ് ഇതിനകത്തേക്ക് ചേർത്തിട്ട് എല്ലാം കൂടി കുറച്ച് നേരം ഒന്ന് മറിച്ച് മറിച്ച് എടുത്തതിന് ശേഷം മൂടി വെച്ചിട്ട് വേവിക്കുക. അപ്പം നമ്മൾ വെള്ളമൊന്നും ഒഴിക്കേണ്ട, കാരണം ചിക്കൻ്റെ അകത്തുനിന്ന് വെള്ളം എന്തായാലും വരും. അപ്പോൾ അതൊരു പകുതി വേകുന്ന സമയത്താണ് നമ്മൾ മസാല മിക്സിയിൽ പൊടിച്ച് വെച്ചിട്ടില്ലേ അത് ചേർക്കണത് പകുതി വേകുന്ന ഒരു സമയത്താണ് കേട്ടോ. അപ്പം നമ്മളിതേ നന്നായിട്ട് തന്നെ അതൊന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് മൂടി വെച്ച് വേവിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചിക്കൻ വെന്ത് വെള്ളമൊക്കെ ഇറങ്ങി വന്ന് ഒരു വെന്തിട്ടില്ല, പകുതി വേവെന്ന് പറയാം. ആ സമയത്ത് നമ്മുടെ മസാല അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇതിനകത്ത് വെള്ളം ഒഴിച്ചാൽ മതി. കാരണം ഇത്തിരി ഗ്രേവി കുറുകിയിരിക്കാൻ ഇഷ്ടമുള്ളവർക്ക് മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. ഞാനപ്പോൾ ഒരു കുറുകിയ ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ട് ഇത്തിരി വെള്ളം ഒഴിക്കുന്നുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, നല്ല ഡ്രൈ റോസ്റ്റായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ സോയാ സോസാണ് കേട്ടോ. സോയാ സോസ് ചേർത്തിട്ടാണ് പിന്നെ നമ്മളിതിനെ നന്നായിട്ടൊന്നുകൂടി മിക്സ് ചെയ്തിട്ട് ഇത്തിരി ഞാൻ പറഞ്ഞില്ലേ മിക്സിയുടെ ജാറിൽ ജാറ് കഴുകി ആ വെള്ളം ഒഴിച്ചിട്ട് ഞാനൊന്ന് വേവിക്കാൻ വെച്ച്. അപ്പോൾ നമ്മൾ നല്ല ഇരുമ്പിൻ്റെ ചട്ടിയിലാണ് ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ റോസ്റ്റായിട്ട് നല്ല ടേസ്റ്റായിട്ട് കിട്ടും കേട്ടോ. മറിച്ച് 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 നല്ല മൊരിയിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇത് നല്ല ടേസ്റ്റായിട്ട് കിട്ടും. ഇപ്പോൾ ഏതായാലും ഞാൻ അങ്ങനെ ചെയ്യാനുള്ള ഉദ്ദേശമില്ലാത്തതുകൊണ്ടാണ് സ്റ്റീൽ പാത്രം എടുത്തത് കേട്ടോ. അപ്പോൾ ഡ്രൈ റോസ്റ്റായിട്ട് എടുക്കണമെങ്കിൽ നമ്മൾ ഇരുമ്പിൻ്റെ ചട്ടിയിൽ തന്നെ ചെയ്യണതാണ് എപ്പോഴും നല്ലത്. അതാണ് ടേസ്റ്റും നല്ല മൊരിഞ്ഞ് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഏതായാലും ഇത്തിരി ഗ്രേവിയോട് കൂടിയിട്ട് ചെയ്യണേ. പിന്നെ ഇത്തിരി മല്ലിയില കൂടുതൽ ഇടണം. എൻ്റെ കയ്യിൽ മല്ലിയില കുറച്ചുണ്ടാകുന്നുള്ളൂ, അത് മാത്രം ഇട്ട് പിന്നെ നല്ലൊരു ടേസ്റ്റ് സ്പെഷ്യൽ കിട്ടാനായിട്ട് ഒരു സ്പൂൺ നെയ്യ് കൂടി ചേർത്തിട്ടുണ്ട്. നെയ്യുടെ രുചി ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ചേർക്കാം. പക്ഷേ ഇവിടെ നെയ്യ് റോജറിനൊന്നും അധികം ഓണമൊന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രം ഒരു അര സ്പൂണാണ് ഞാൻ ചേർത്തത് കേട്ടോ. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നുണ്ട്, നല്ലൊരു സ്പെഷ്യൽ ടേസ്റ്റ് ഉണ്ടാകുന്നത്. മസാലകളൊട്ടും കൂടിപ്പോയത്, മല്ലി അങ്ങനെയൊക്കെ ഉള്ള സംഭവങ്ങൾ കൂടുതലിട്ട് കഴിഞ്ഞാൽ കുത്ത് ടേസ്റ്റ് വരും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ടേബിൾ സ്പൂൺ മാത്രമൊക്കെ ഇടാൻ ഇടാൻ പാടുള്ളൂ. മുഴുവൻ മല്ലി, അതുപോലെ മുഴുവൻ പെരിഞ്ജീരകം, ചെറിയ ജീരകം അത്രയും വേണ്ട, അതിൻ്റെ പകുതിയോളം ചേർത്താൽ മതി. അപ്പം ഞാനിനി എൻ്റെ മീൻ വെട്ടല കാര്യങ്ങളാ ഇത്രയും നേരമായിട്ടും ചെയ്തിട്ടില്ല. ഒന്ന് ഇരുപതായി, സമയം കുറേ അധികം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി മീൻ വെട്ടി എടുത്ത് കറി വെക്കൽ നടക്കൂല. അപ്പോൾ ഞാൻ വിചാരിച്ചു, അപ്പോൾ മീൻ വെട്ടി കറിയാക്കാമെന്ന് വിചാരിച്ചാണ് നിന്നത്, പപ്പക്ക് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇനി അതിനുള്ള നേരമില്ല, ഇത്ര നേരമില്ലേ. മീൻ കറിയൊക്കെ ഒന്ന് ഇരുന്ന് പുളി പിടിക്കാതെ കൊടുക്കാനും പറ്റൂലല്ലോ. അപ്പം വെച്ചാലും ഇപ്പോൾ ഉടനെ എടുക്കാനും പറ്റൂല. അതുകൊണ്ട് ഞാൻ ഇത്തിരി കപ്പ എടുത്തിട്ട് ചെറുതായിട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഉടച്ചൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. പപ്പക്കും എനിക്കും ഭയങ്കര ഇഷ്ടമുള്ളതാണ് ഈ കപ്പയുടെ കറി. പക്ഷേ ഇന്നിപ്പോൾ എനിക്ക് കപ്പക്കറി കൂട്ടാൻ സാധിച്ചില്ല, കാരണം ചോറ് കുറവായിരുന്നു. ചോറ് ദേ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ ചൂടാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. രണ്ട് നേരത്തേക്കുള്ള ചോറ് ഉണ്ട് പപ്പക്ക്. അപ്പോൾ നിർബന്ധമായിട്ട് ഞാൻ നെയ്ച്ചോറ് തിന്നേണ്ട ഒരവസ്ഥ വന്നു. എനിക്കൊട്ടും താല്പര്യമില്ലായിരുന്നു നെയ്ച്ചോറ് കഴിക്കാനായിട്ട്. പക്ഷേ ഗതികെട്ടിട്ട് ഞാൻ കഴിച്ച്. എനിക്ക് കപ്പയും ചോറും ഒക്കെ കഴിക്കാനായിരുന്നു ഇഷ്ടം. അപ്പോൾ ഇതിനകത്ത് വെറുതെ സവാളയും ഇത്തിരി ആദ്യം കടുക് പൊട്ടിക്കണം, നല്ല ടേസ്റ്റാണ് കടുക് പൊട്ടിക്കുമ്പോൾ. കടുക് പൊട്ടിച്ച് സവാളയും വേപ്പിലയും മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ, വേറൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുള്ളവർക്ക് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇത്തിരി ക്രഷ് ചെയ്ത മുളകും കൂടി ചേർത്തിട്ട്, ഉണക്കമുളക് ക്രഷ് ചെയ്തതും കൂടി ചേർത്തിട്ട് ഇത് ഇത്തിരി വെള്ളവും എല്ലാമായിട്ട് അങ്ങോട്ട് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ഈ കപ്പയുടെ അകത്തേക്ക് പെട്ടെന്ന് അതൊന്നും പിടിക്കില്ല. എന്നിട്ട് കുറച്ച് നേരം ഇട്ട് ഒന്ന് തിളപ്പിച്ച് അതൊന്ന് കുറുകി വരുമ്പോഴത്തേക്കും ഓഫ് ചെയ്യാം. എനിക്കപ്പോൾ ഭയങ്കര ഇഷ്ടമുണ്ട് ഇത്. ആ കടുക് പൊട്ടിക്കുന്ന സ്മെല്ലൊക്കെ വരുമ്പോൾ ഇല്ലേ, കപ്പയുടെ സ്മെല്ലും കൂടി ആകുമ്പോൾ നല്ല ഒരു സ്മെല്ലും നല്ല ടേസ്റ്റാണിത്. അങ്ങനെ കപ്പ കറി റെഡിയാക്കി. അപ്പോൾ ഇന്നലെ നമ്മൾ ഇത് വാഴക്കുടപ്പം വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വാഴക്കുടപ്പം ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇതും ഇന്നെനിക്ക് കഴിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഈ പറഞ്ഞ പോലെ ചോറ് കുറവായിരുന്നുകൊണ്ട് ഞാൻ അത് കഴിക്കാൻ പറ്റിയില്ല. അങ്ങനെ പപ്പക്കുള്ള ചോറും കറി ആദ്യം തന്നെ കൊടുത്ത് പപ്പ കഴിച്ച്. പിന്നെ ഇവർ വരണതൊക്കെ ഒരു നേരത്താണ് കേട്ടോ. കുറേ അധികം നേരമൊക്കെ കഴിഞ്ഞിട്ടാണ് ഇവർ വരണത്. ആ സമയത്ത് തന്നെയാണ് ഞാനും കഴിക്കണത്. അപ്പോൾ എനിക്ക് ഒട്ടും താല്പര്യമില്ലാതെയാണ് ഞാൻ കഴിക്കണത്, എങ്കിലും ഇത് തന്നെ കഴിച്ചു. അപ്പോൾ ഇന്ന് ഈ രാത്രി നമ്മളുടെ ഡോഗിന് ചോറ് കൊടുക്കാനായിട്ട് ഒട്ടും ഉണ്ടായിരുന്നില്ല. അവസാനം ഈ നെയ്ച്ചോറ് കൊടുക്കേണ്ടി വന്നു. ആ കാലിന് വയ്യാത്ത ഡോഗ് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാ ഡോഗും ഒന്നും വരണില്ല ഇപ്പം. കാരണം നമ്മൾ എല്ലാ ഡോഗിനും കൊടുക്കുമ്പോൾ തമ്മിൽ ഭയങ്കര കടിപിടുത്തമാണ് ഇവർ. അപ്പോൾ ഞങ്ങൾക്ക് എന്തോ ഒരു വിഷമമായി, കാരണം കാലിന് വയ്യാത്ത ഡോഗിന് ഒട്ടും കിട്ടില്ല. അപ്പോൾ ആ ഡോഗ് വരുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഭക്ഷണം എല്ലാ ദിവസവും കൊടുക്കണം കേട്ടോ. എല്ലാ ദിവസവും കൊടുക്കും. അപ്പോൾ ഭയങ്കര സന്തോഷമാണ് എനിക്ക് ആ ഡോഗിന് ഭക്ഷണം കിട്ടിയല്ല. മറ്റുള്ളവർ എവിടെ പോയാലും കടി പിടിച്ചൊക്കെ കഴിക്കും, ഇതിനെ മാത്രം അവർ അടുപ്പിക്കില്ല. അത് എപ്പോഴും ഭക്ഷണമില്ലാതെയാണ് ആയിപ്പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഇന്നത്തെ ദിവസം ഞാൻ ഈ നെയ്ച്ചോറ് തന്നെയാണ് ആ ഡോഗിന് കൊടുത്തത് കേട്ടോ. കുറച്ച് റൂബിയുടെ ചിക്കനും എല്ലാം ചേർത്ത് നല്ല അടിപൊളിയായിട്ട് നല്ലതായിട്ട് തന്നെ കൊടുക്കും കേട്ടോ. അതെനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഇന്ന് ആ ഡോഗിനും നെയ്ച്ചോറ് തിന്നാനുള്ളൊരു യോഗം ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞതാണ്. കാരണം റൈസ് രണ്ട് നേരത്തേക്കല്ലേ ഉണ്ടായിരുന്നുള്ളൂ. പപ്പയ്ക്ക് രാത്രിയും കൊടുത്തു ഉച്ചയ്ക്ക് കൊടുത്തപ്പോൾ റൈസ് തീർന്നു. പിന്നെ ഞാൻ റൈസ് വെക്കാൻ വേണ്ടി നിന്നില്ല.
കൊച്ചിന് വേണോ സിക്ക വേണോ കഴിക്കാൻ? ഇല്ല, പിന്നെ കഴിക്കൂല. എടാ പറയടാ എങ്ങനെയുണ്ടെന്ന്.
ആ, below average.
Below ആവറേജാ? പക്ഷെ ഇതൊരു സ്പെഷ്യൽ രുചിയൊക്കെ ഇല്ലേടാ. വറുത്ത് പൊടിച്ചൊക്കെ ഉണ്ടാക്കിയതാണ് miss masalas.
Nine out of ten.
Nine out of ten.
അതിൽ തരാൻ പറ്റാ.
എനിക്കിഷ്ടപ്പെട്ടു. ഇവർക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ചിക്കൻ കറി.
ഉം.
ചിക്കൻ നിങ്ങൾക്ക് ഫ്രൈ അങ്ങനെയൊക്കെയല്ലേ ഇഷ്ടം, റോസ്റ്റ്.
ഉം.
എപ്പോഴും തന്നെ വെക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാനിത് ഒന്ന് മാറ്റിയെടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഉം.
റോജർ പിന്നെ എന്ത് പറഞ്ഞാലും തല ആട്ടലില്ലാതെ മുടിയൊക്കെ നനഞ്ഞ് കുളിച്ച് വന്ന സീനാണ് ഉച്ചക്ക കൂടി.
അപ്പോൾ കുട്ടികളുടെ അഭിപ്രായം അവർ കഴിച്ച സമയത്ത് അതാണ് പറഞ്ഞത്. റോജറിനോട് പിന്നെ ചോദിക്കേണ്ട ഒരു കാര്യമില്ല. പക്ഷേ റിച്ചാർഡ് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പറയും നല്ല ടേസ്റ്റായിരുന്നെന്ന്. അപ്പോൾ അത് ഏതായാലും വീഡിയോയിൽ കിട്ടിയില്ല, നല്ല ടേസ്റ്റായിരുന്നു. എനിക്ക് ഏതായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആ ചിക്കൻ കറി. നല്ലൊരു നല്ലൊരു ടേസ്റ്റുള്ള ഒരു ചിക്കൻ കറിയായിരുന്നു. അത് എനിക്ക് തോന്നുന്നത് അത് റോസ്റ്റ് ചെയ്തെടുക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്, കൂടുതൽ അതിൻ്റെ ആ ഒരു മൊരിഞ്ഞ് മൊരിഞ്ഞ് വരുമ്പോഴുള്ള ടേസ്റ്റ് ഒന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അതെല്ലാം കഴിഞ്ഞ് വന്നിട്ടാണ് കേട്ടോ ആ മീൻ വെട്ടിയത്. കാരണം കുട്ടികൾക്ക് നിർബന്ധമാണ് ഒന്നിച്ചിരുന്ന് കഴിക്കണമെന്നുള്ളത്. അപ്പോൾ ഏതായാലും ഒന്നിച്ചിരുന്ന് കഴിച്ച് അതിന് ശേഷം വന്നിട്ടൊക്കെയാണ് മീൻ വെട്ടിയത്. അപ്പോൾ ഈ മീൻ വെട്ടി എടുത്ത് കറി വെക്കാനുള്ള ഒരു ആരോഗ്യം എനിക്ക് ഇല്ലയെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് പകുതി ഞാൻ മാരിനേറ്റ് ചെയ്ത്, പകുതിയിൽ കൂടുതൽ മാരിനേറ്റ് ചെയ്ത് വെച്ച് ബാക്കി പച്ചക്കും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഈ തുണി വിരിക്കലും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മുകളിലൊക്കെ കയറി ഇറങ്ങി അങ്ങനെയും നേരം പോകുന്നുണ്ട്. അതൊന്നും വീഡിയോയിൽ കാണ കാണുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് കുറേ നേരമായിട്ടുണ്ട്. ഇനി ഇരിക്കാനോ നിൽക്കാനോ നേരമില്ല. അതുകൊണ്ട് തന്നെ വേഗം ചായ ഉണ്ടാക്കിയിട്ട് അത്യാവശ്യമായിട്ടൊന്ന് ഫാത്തിമ ഡോക്ടറിൻ്റെ അടുത്തേക്കൊന്ന് പോകണം. അപ്പോൾ റിച്ചാർഡിന് ഭയങ്കര തുമ്മലാണ്. അവന് ഒരു ട്വൽത്ത് ട്വൽത്ത് അതായത് പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ ഭയങ്കര തുമ്മലായിട്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ തുമ്മലെല്ലാം മാറി ഇത്രയും വർഷങ്ങൾക്ക് ശേഷം വീണ്ടും തുമ്മൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കൊണ്ടുപോയിട്ട് കാണിക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തിനാ കൊണ്ടുപോയി കാണിക്കണത്, വലിയ ചെക്കനല്ലേ, ഒറ്റക്ക് പോകില്ലേന്ന്. അതിപ്പോൾ പപ്പയാണെന്നുണ്ടെങ്കിലും മക്കളാണെന്നുണ്ടെങ്കിലും ഞാൻ കൂടെ പോണത് തന്നെയാണ് അവർക്ക് തൃപ്തി. കാരണം അവർ വെറുതെ അവിടെ ചെന്ന് നിന്നാൽ മതി, വിവരങ്ങളെല്ലാം നമ്മൾ പറഞ്ഞ് മരുന്ന് മേടിച്ച് സുഖമായിട്ട് അവരെ ഇങ്ങോട്ട് എത്തിച്ചോളും. അത് ആ ഒരു മടി കൊണ്ടാണ് അവരെന്നെ കൊണ്ടുപോകുന്നത്. അവർക്ക് അവിടെ ചെന്ന് വിവരങ്ങൾ പറയാനൊക്കെ മടിയാണ്. അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും പറയും. അപ്പം അങ്ങനെ ഞാൻ ചായ ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് റോജർ മുകളിൽ നിന്ന് വർക്കും കഴിഞ്ഞ് താഴേക്ക് കഴിഞ്ഞല്ല, അതിൻ്റെ ഇടയ്ക്ക് ചായ കുടിക്കാൻ വന്നേക്കണേ. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര മഴയും തണുപ്പായതുകൊണ്ട് തന്നെ റൂബി നല്ല സുഖമായിട്ട് കയറി കിടക്കണേണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നല്ല ചൂട് ചായയൊക്കെ കഴിച്ച് കുടിച്ചിരിക്കാൻ നല്ല രസമാണല്ലേ. അപ്പോൾ അങ്ങനെ ഞാൻ പുറത്തേക്കൊക്കെ ഒന്ന് നോക്കി പ്രകൃതി ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ച് തിരിച്ച് ഞാൻ അകത്തേക്ക് ഓടിപ്പോയി. കാരണം പാലെവിടെ വെച്ചിട്ട് തിളച്ച് തൂവി പോകരുതെല്ലാം എന്ന് വിചാരിച്ചിട്ട് ഓടിപ്പോയി. ഇതിങ്ങനെ നോക്കി നിന്ന് കഴിഞ്ഞാൽ നമ്മൾ മറന്നു പോകും അവിടെ പാല് വെച്ചേക്കണത്. അതുകൊണ്ട് ഞാൻ ദേ ഓടിപ്പോണേ. അപ്പോൾ ഇന്ന് ഇത്തിരി കോഫി ഇടാന്നൊക്കെ വിചാരിച്ച് ബ്രൂ കോഫിയുടെ കുഞ്ഞു കുഞ്ഞു പാക്കറ്റിൻ്റെ കയ്യിലില്ലേ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ. അപ്പോൾ അത് തീരാറായി. അപ്പോൾ മൊത്തത്തിൽ അത് എടുത്തിട്ടൊരു കോഫി ഇടാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഇത്തിരി കടുപ്പം കുറവായി പോയി. മൊത്തത്തിൽ അത്രേ ഉണ്ടാകുന്നുള്ളൂ എൻ്റെ കയ്യിൽ. അപ്പോൾ അത് റോജർ വന്ന് അങ്ങനെ അപ്പോൾ ഞാൻ കോഫി പൗഡറൊക്കെ ഒന്ന് കട്ട് ചെയ്തിടുന്നൊക്കെ പറഞ്ഞ് ഒരു പണിയൊക്കെ കൊടുക്കോട്ടെ. അപ്പോൾ അങ്ങനെ അതൊക്കെ ചെയ്യിപ്പിച്ച് അപ്പോൾ റോജർ അവിടെ നിന്ന് കപ്പയൊക്കെ എടുത്ത് കഴിക്കാനുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്കും റിച്ചാർഡിനും ഫാത്തിമ ഡോക്ടറിൻ്റെ അടുത്തിട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നൊരു പണി കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കാറ് ഈ മഴ മഴ അങ്ങോട്ട് കൂടി തണുപ്പായി കഴിഞ്ഞപ്പോഴത്തേക്കും ബാറ്ററിയുടെ ചാർജ് ഇറങ്ങിപ്പോയിട്ടുണ്ട്. അത് നമ്മളത് അറിഞ്ഞിട്ടില്ല. അങ്ങനെ കാപ്പിയൊക്കെ കുടിച്ചതിന് ശേഷം ഞാൻ പിന്നെ ഡ്രസ്സൊന്നും മാറാൻ നിന്നില്ല, വൃത്തിയുള്ള ഡ്രസ്സ് തന്നെ ഞാൻ ഇട്ടിരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ മുടിയൊക്കെ ഒന്ന് വാരി വൃത്തിയാക്കിയിട്ട് ഞാൻ റെഡിയായി. റിച്ചാർഡ് ഡ്രസ്സൊക്കെ മാറി വന്ന് കാറിൽ കയറി കാർ സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്കും കാർ അനങ്ങണില്ല. അപ്പോൾ ആളെ വിളിച്ചിട്ടാണെങ്കിൽ ആൾ ഈ മഴയൊക്കെ ആയതുകൊണ്ട് അവർക്കും ഇപ്പം വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഏതായാലും ഇറങ്ങിയതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ റിച്ചാർഡും കൂടിയിട്ട് ഒരു ഊബർ ഓട്ടോ വിളിച്ചിട്ട് പോയിട്ടാ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ ഒരുപാട് പേര് ചോദിക്കും, എന്തുകൊണ്ടാണ് കാറ് മാറ്റാത്തത്, പഴയ കാറ് മാറ്റി പുതിയത് എടുക്കണ്ടേ എന്ന് ചോദിക്കും. ഇവിടെ കുട്ടികൾക്കും പഴയ കാറ് മാറ്റി പുതിയത് എടുക്കണം, സെവൻ സീറ്റർ എടുക്കണം, അങ്ങനെയൊക്കെ പറയാറുണ്ട്. പക്ഷേ ഞങ്ങൾ ഞാനും പപ്പയും അത് നിരുത്സാഹപ്പെടുത്തിയിരിക്കുന്നതിന് രണ്ട് കാരണങ്ങളാണ്. കാരണം റൂബിക്ക് യാത്ര ചെയ്യാനായിട്ട് പിന്നെ ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. കാരണം നല്ലൊരു കാറിൽ അവളെ കയറ്റി കാറിൽ ഭയങ്കരമായിട്ട് അവൾ കിടന്നിങ്ങനെ തുള്ളിക്കളിക്കണ തന്നെ നഖമൊക്കെ കൊണ്ടാകെ നാശമാകാനുള്ള സാധ്യത ഒന്നാമത്തത്. രണ്ടാമത്തെ സാധ്യത എന്ന് പറഞ്ഞാൽ ഈ കുട്ടികളാരും തന്നെ നാട്ടിലില്ലാത്ത കുട്ടികളാണ്. അവർ വരുമ്പോൾ മാത്രമേ പിന്നെ ആ കാർ ഓടിക്കുള്ളൂ. കാരണം പപ്പ ഒരിക്കലും പുതിയ കാറെടുത്ത് ഓടിക്കൂല. കാരണം പപ്പ ഇപ്പോൾ പ്രായം വ്യത്യാസം വന്ന് ഡ്രൈവിങ്ങിൽ വലിയ ഒരു താല്പര്യമില്ലാത്ത ആളാണ്. അപ്പോൾ എന്തെങ്കിലും മുട്ടി എന്തെങ്കിലും ഒരു പുതിയ പുതിയ കാറല്ലേ, എന്തെങ്കിലും ഒരു അപകടം വരുത്തരുത് എന്നുള്ളൊരു ചിന്തയിൽ പപ്പ ഇനി കാറ് പുതിയത് എടുക്കൂ, ഡ്രൈവ് ചെയ്യില്ല എന്നുള്ളത് എനിക്കറിയാം. അപ്പം നമ്മളുടെ ബന്ധുക്കളോട് ഇത് പറയുമ്പോൾ അവർ പറയും, രണ്ട് കാറും കൂടി നിങ്ങൾ ഉപയോഗിക്കുക, റൂബിനെ കൊണ്ടുപോകാനും സാധനങ്ങൾ മേടിക്കാനും ഒക്കെ ആയിട്ട് നിങ്ങൾ ആ പഴയ കാറ് യൂസ് ചെയ്യുക. പക്ഷേ ആ രണ്ട് കാറ് യൂസ് ചെയ്യുന്നതും ചിലവേറിയ കാര്യം തന്നെയാണ്. അതിൻ്റെ ഇൻഷുറൻസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ മുറ്റത്തിൻ്റെ സ്ഥലമൊക്കെ പോകും. അതുകൊണ്ട് ഒരു കാറും മതി എന്നുള്ളൊരു അഭിപ്രായത്തിലാണ് ഞങ്ങൾ. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് മുന്നോട്ട് പോട്ടെ എന്നിട്ടെടുക്കാം എന്നുള്ളൊരു തീരുമാനത്തിൽ നിൽക്കുന്നതുകൊണ്ടാണ് ഇപ്പോഴും നമ്മൾ പഴയ കാറ് യൂസ് ചെയ്യുന്നത്. നമ്മളുടെ കാര്യങ്ങളെല്ലാം കാറ് കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മളുടെ കാറ് മാറ്റാത്ത ഒരു കാര്യം. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഒരുപാട് പേര് ഇത് ചോദിക്കുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഇങ്ങനെ തീ പിടിച്ച പോലെ പോയി മരുന്ന് മേടിക്കേണ്ടതായ സീനൊന്നുമില്ല. എങ്കിൽ തന്നെ നമ്മൾക്കിങ്ങനെ മഴയത്തൊന്ന് ഇതുപോലെ ഓട്ടോയിലൊക്കെ പോകാമല്ല എന്നുള്ളൊരു ചിന്തയിൽ റിച്ചാർഡാണ് എന്നെ വലിച്ചിറക്കി കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പം അങ്ങനെ എൻജോയ് ചെയ്ത് പോയി തിരിച്ച് വന്ന് മരുന്നൊക്കെ കഴിച്ച് ഒറ്റ മരുന്ന് ഒറ്റ ഡോസ് ഇങ്ങനെ കഴിച്ച് പിന്നെ മൂക്കിൽ ഇത്തിരി സ്പ്രേ അടിക്കണം. അത്രയും ചെയ്തപ്പോൾ തന്നെ റിച്ചാർഡിൻ്റെ തുമ്മലൊക്കെ പമ്പ കടന്നിട്ടുണ്ട്. ഇനി അത് ആ ഒരു കോഴ്സ് തീർക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്ത് ഇനി നമുക്ക് വീണ്ടും കാണാം. Thank you.